നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ വമ്പൻ വിലക്കുറവ് വന്നിരിക്കുകയാണ്. ഇത് രണ്ടാം തവണയാണ്, അതായത് ഇന്ന് രണ്ടാം തവണയാണ് വില ഇത്തരത്തിൽ കുറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസത്തിൽ ഒന്നിലേറെ തവണ ഇത്തരത്തിൽ സ്വർണ്ണവില കുറയുന്നത് അപൂർവമാണ്. രാവിലെ 200 രൂപയും ഉച്ചയ്ക്ക് ശേഷം 2000 രൂപയുമാണ് കുറച്ചിരിക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം മാത്രം കുറഞ്ഞത് 2200ഓളം രൂപയാണ്. ധനമന്ത്രി അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി കുറച്ചുകൊണ്ട് പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് കേരള വിപണിയിലും വില കുറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണത്തിന് വില കുറഞ്ഞേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് പുതിയ തീരുമാനം. പ്രത്യേകിച്ച് വിവാഹ ആവശ്യങ്ങൾക്ക് ആഭരണങ്ങൾ എടുക്കാൻ കാത്തിരിക്കുന്നവർക്ക് നല്ല ദിനമാണ് ഇനി വരാൻ പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് തന്നെ സ്വർണം വാങ്ങുന്നതായിരിക്കും നല്ലത്. ആഗോള വില നിലവാരത്തിനനുസരിച്ച വരും ദിവസങ്ങളിൽ വിലയിൽ മാറ്റങ്ങൾ വന്നേക്കാം. പുതിയ സ്വർണ്ണവില എത്തരത്തിലാണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് ഒന്ന് വിശദീകരിക്കാം. എല്ലാ ദിവസവും രാവിലെയാണ് സ്വർണ്ണ വ്യാപാരികൾ വില തീരുമാനിക്കുക. അന്താരാഷ്ട്ര വിപണിയിലെ വില ഉൾപ്പെടെ പരിഗണിച്ചാണ് ഇക്കാര്യത്തിൽ വ്യാപാരികൾ പട്ടിക തയ്യാറാക്കുക. ലണ്ടൻ വിപണിയിലെ ഔൺസ് വില, രൂപയുടെ മൂല്യം, മുംബൈ വിപണിയിലെ സ്വർണ്ണവില എന്നിവയാണ് പ്രതിദിന വില നിർണ്ണയിക്കുമ്പോൾ വ്യാപാരികൾ പരിഗണിക്കുന്നത്. ഇതുപ്രകാരം രാവിലെ ഗ്രാമിന് 25 രൂപ കുറഞ്ഞിരുന്നു. പവന് 53,960 രൂപ, ഗ്രാമിന് 6,745 രൂപ എന്നിങ്ങനെയായിരുന്നു രാവിലെ രേഖപ്പെടുത്തിയിരുന്ന വില. ബജറ്റിൽ നികുതി കുറച്ച സാഹചര്യത്തിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വില കുറഞ്ഞിട്ടുണ്ട്. ഗ്രാമിന് 250 രൂപ കുറഞ്ഞ 6,495 രൂപയും പവന് 51,960 രൂപയുമാണ് ഏറ്റവും പുതിയ വില. പവന് 2000 രൂപയുടെ കുറവാണ് ഉച്ചയ്ക്ക് ശേഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബജറ്റ് നിർദ്ദേശത്തിന്റെ സമ്പൂർണ്ണ വിവരം ലഭിക്കുന്ന മുറയ്ക്ക് ഇനിയും വിലയിൽ മാറ്റം വരുന്നതാണ്. നിലവിൽ 250 രൂപയാണ് ഗ്രാമിന് കുറച്ചിരിക്കുന്നത് എന്നും വൈകിട്ട് വില നിർണയ സമിതി വീണ്ടും യോഗം ചേർന്ന തീരുമാനങ്ങൾ എടുക്കുമെന്നുമാണ് ജ്വല്ലറി വ്യാപാര സംഘടനകൾ അറിയിച്ചിട്ടുള്ളത്. സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി കുറയ്ക്കണം എന്ന വ്യാപാരികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം പരിഗണിച്ചാണ് കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനം. ഇതോടെ ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കും എന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ജ്വല്ലറി വ്യാപാര മേഖല ശക്തിപ്പെടാൻ അത് സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വർണ്ണവില ഗണ്യമായി ഉയർന്നതിനെ തുടർന്ന് വലിയ രീതിയിൽ ആളുകൾ ജ്വല്ലറികളിലേക്ക് സ്വർണം വാങ്ങാൻ എത്തുന്നത് കുറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാപാരികൾ തങ്ങളുടെ ആശങ്ക കേന്ദ്രത്തെ അറിയിച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ പുതിയ ബജറ്റ് തീരുമാനത്തിലൂടെ വലിയ ആശ്വാസമാണ് വ്യാപാരികൾക്കും അതുപോലെ തന്നെ വിവാഹത്തിനടക്കം സ്വർണം വാങ്ങാൻ നിൽക്കുന്നവരെയും സഹായിക്കുന്നത്. ജ്വല്ലറി ആഭരണങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനും ഇതിടയാക്കുമെന്നാണ് വിലയിരുത്തുന്നത്. എക്സൈസ് നികുതി, സെസ് എന്നിവ ഉൾപ്പെടെ 15% ഇറക്കുമതി നികുതിയും 3% GSTയുമാണ് ഇതുവരെ സ്വർണത്തിന് ഈടാക്കിയിരിക്കുന്നത്. GSTയിൽ മാറ്റം വന്നിട്ടില്ല. അതേസമയം അടിസ്ഥാന എക്സൈസ് നികുതി 10-ൽ നിന്ന് 5%യും സെസ് 5-ൽ നിന്ന് 1%വുമായാണ് കുറച്ചിരിക്കുന്നത്. ഇതോടെ 6% എക്സൈസ് നികുതിയും 3% GSTയുമാണ് സ്വർണത്തിനുണ്ടാകുക എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.